Hi hello welcome back to Anjus Sweet Home. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വ്ളോഗാണ്. നമ്മളെ police സഹകരണ സംഘത്തിന്റെ police co operative society നടത്തുന്ന school bazaar അത് ഇന്ന് മെയ് രണ്ട് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തുടക്കമായതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. നമുക്ക് എല്ലാ സാധനങ്ങളും സ്കൂളിലേക്ക് വേണ്ട, school കോളേജിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് അവിടുന്ന് കിട്ടും. അതും നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി സ്ഥലം പറയാം. പാളയം നമ്മുടെ മേൽപ്പാലമില്ലേ, അതിൻ്റെ വലതുവശത്തായിട്ട്, ഇവിടുന്ന് തമ്പാനൂർ പോകുമ്പോൾ വലതുവശത്തായിട്ടാണ്. ഫ്ലൈ ഓവർ കയറണ്ട, അതിൻ്റെ അടിയിൽ കൂടെ വരുമ്പോഴത്തേക്കും നമ്മുടെ മദേഴ്സ് വെജ് പ്ലാസയിലോട്ട് തിരിയുന്ന ആ വളവിൻ്റെ അവിടെ തന്നെയാണ്. വലിയൊരു ബിൽഡിംഗ് ആണ്. അപ്പം നമുക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് തന്നെ കാണാം. അപ്പം ഇവിടെ സാധനങ്ങളൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ബോട്ടിലുകൾ ഫസ്റ്റ് ഇരിക്കുന്നത് സ്റ്റീൽ ബോട്ടിലുകളാണ് കേട്ടോ. അതിൻ്റെ തന്നെ പ്രിൻ്റഡ് ടൈപ്പും അല്ലാതെ പ്ലെയിൻ വരുന്നതും ഒക്കെ ഉണ്ട്. മിൽട്ടൻ്റെയൊക്കെ ബോട്ടിൽ ഉണ്ട്. എല്ലാത്തിൻ്റെയും ബോട്ടിലുകൾ അൻപത് ശതമാനം വിലക്കുറവിലാണ് തരുന്നത്. മിൽട്ടൻ്റെയൊക്കെ വൺ ലിറ്ററിൻ്റെയൊക്കെ പകുതി വിലയ്ക്കാണ് കേട്ടോ. വൺ ലിറ്റർ എന്നല്ല, എല്ലാ ബോട്ടിലുകളും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നാണ് പറഞ്ഞത്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കല്ലേ. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ നിന്നാണ് മേടിച്ചത് മക്കൾക്ക് എല്ലാ സാധനങ്ങളും. അപ്പോൾ എനിക്ക് അതുകൊണ്ട് വില വ്യത്യാസവും ക്വാളിറ്റിയും കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്നും ഇടാമെന്നും കരുതിയത്. അല്ലാതെ വേറെ ഒരു ഇതും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ലഞ്ച് ബോക്സസ് ലഞ്ച് ബോക്സസ് എല്ലാ സൈസും എല്ലാ ഷേപ്പുകളിലും ഉള്ള ലഞ്ച് ബോക്സസ് ഉണ്ട്. മക്കൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി നിങ്ങൾ ലഞ്ച് വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. അതിൽ കണ്ടിട്ടുള്ള ആ ബോക്സൊക്കെ ഇവിടെ നിന്ന് മേടിച്ചതാണ്. ആ ലഞ്ച് ബോക്സൊക്കെ ഇവിടെ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അവർക്ക് സ്നാക്സ് കൊടുത്തു വിടുന്ന, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സ്നാക്സ് കൊടുത്തു വിടുന്ന ആ പാത്രം അതൊക്കെ ഇവിടെ നിന്ന് മേടിച്ചതാണ്. ദേ കണ്ടോ, കറിപ്പാത്രമൊക്കെ ചെറുത് പല വലിപ്പത്തിലുള്ളതുണ്ട് കേട്ടോ. അത്യാവശ്യം ഓഫീസിൽ പോകുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയതും സ്നാക്സ് കൊടുത്തു വിടാൻ പറ്റിയതും. ഇപ്പൊ കുറേ പേരൊക്കെ പ്ലാസ്റ്റിക് ഒഴിവാക്കി സ്റ്റീൽ ഇതിലോട്ടൊക്കെ മാറുകയാണല്ലോ. അപ്പോൾ അതിന് ഒക്കെ ഉള്ളതുണ്ട്. പിന്നെ ദേ school ബാഗുകൾ school ബാഗുകളൊക്കെ മേടിക്കാൻ കുട്ടീസിനെ ആയിട്ട് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അവരെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഡിസൈനുകൾ അവിടെ ഉണ്ട് കേട്ടോ. മാത്രമല്ല കമ്പനി സാധനങ്ങൾ, അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ് പോലെയുള്ള കമ്പനി സാധനങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. അതെല്ലാം തന്നെ നാൽപ്പത് ശതമാനം വിലക്കുറവിലാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് മോൾക്ക് വേണ്ടി എന്നും പറഞ്ഞ് എടുക്കുന്നത് അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ ഒരു നല്ല ബാഗായിരുന്നു. അതിൻ്റെ നല്ല ഭംഗി കാരണം എനിക്ക് കൊടുത്തുവിടാൻ മനസ്സ് വരാതെ രണ്ടാമത് ഞങ്ങൾ പോയി മോൾക്ക് വേറൊരു ബാഗ് മേടിച്ചിട്ട് ആ ബാഗ് ഞങ്ങൾ നമ്മൾ അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നല്ല ബാഗാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ബാർബി പ്രിൻസസും മറ്റേ സ്പൈഡർമാന്, ബാറ്റ്മാന്, അതുപോലെയുള്ള ഒരുപാട് ഡിസൈനുകളിലുള്ള ബാഗുകളുണ്ട്. എല്ലാത്തിനും നാൽപ്പത് ശതമാനം വിലക്കുറവെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് നമുക്ക് school ബാഗ് പോലെ തന്നെ ആവശ്യമുള്ളതാണല്ലേ ഇപ്പം ലഞ്ച് ബാഗുകൾ. പണ്ടൊക്കെ നമ്മൾ ചോറ് school ബാഗിനകത്താണ് വെച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പം അങ്ങനെയല്ലല്ലോ, പ്രത്യേകം ലഞ്ച് ബാഗിനകത്തല്ലേ. അതിൽ തന്നെ പഴയ മോഡലിൽ പൊക്കം കൂടുതലുള്ള അത്തരത്തിലുള്ള ബാഗുകളുണ്ട്. ദേ ഇതുപോലെ വീതി ഇങ്ങനെ ചരിവ് കൂടുതലുള്ള അത്തരത്തിലുള്ള ബാഗുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം കഴിഞ്ഞ വർഷം മുതൽ കാണാൻ തുടങ്ങിയതാണ് ദേ ഇതുപോലെ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ബാഗുകൾ, അതും ഉണ്ട് ലഞ്ച് ബാഗിൽ. അത്തരത്തിലുള്ള ബാഗുകളും ഇവിടെയുണ്ട്. ഇന്ന് തുടങ്ങിയതേ ഉള്ളെങ്കിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ കുട്ടീസൊക്കെ നിന്നിട്ട് ബാഗുകൾ എടുത്ത ബാഗൊക്കെ മാറ്റി എടുപ്പിക്കുകയാണ്. ഇപ്പുറത്തോട്ട് വരുമ്പം ഒരിടത്തുനിന്ന് അടുത്തടുത്തോട്ട് വരുമ്പോൾ അവർക്ക് തന്നെ കൺഫ്യൂഷൻ, അത് വേണോ ഇത് വേണോ എന്നുള്ള. അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനിൽ അവരൊക്കെ അവിടെ നിൽക്കുകയാണ്. പിന്നെ കുടകൾ, കുടകളെന്ന് പറയുമ്പോൾ നമുക്ക് school ബാഗിനകത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന, ജോലിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ത്രീ ഫോൾഡ് കുടകളായാലും കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റേ വിസിലൊക്കെ ഉള്ള അത്തരത്തിലുള്ള കളർ കുടകളുണ്ടല്ലോ, അതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ കാലൻ കുടയെന്ന് പറയത്തില്ലേ, അത്തരത്തിലുള്ള കുടകളുമുണ്ട് കേട്ടോ. അതിനെല്ലാം ഡിസ്കൗണ്ടുകളും ഉണ്ട്. അപ്പൊ ദേ ഈ മൂന്ന് കൂട്ടുകാരെ അവിടെ നിന്ന് പുതുതായിട്ട് നമ്മുടെ Anjus Sweet Home ഫാമിലിയിലേക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അവരിങ്ങോട്ട് ചോദിച്ച് ചേച്ചി യൂട്യൂബിൽ നിന്നാണെന്നൊക്കെ ചോദിച്ച് അവർ സബ്സ്ക്രൈബ് ചെയ്തേണ്. അപ്പൊ thank you മക്കൾസ്. അപ്പൊ അവര് പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ എനിക്കത് ഇടാൻ പറ്റത്തില്ല, കാരണം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാൻ നേരത്താണ് നോക്കിയപ്പോൾ ഇനിയിപ്പോൾ അത് പണി കിട്ടിയാലോ, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായാലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ദേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ റെയിൻകോട്ടുകൾ, റെയിൻകോട്ടുകളും എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ഓഫറുണ്ട്. അതിൽ കിടക്കുന്ന വിലയല്ല നമ്മൾ പേ ചെയ്യേണ്ടി വരിക, അതിൽ നിന്ന് കുറവായിരിക്കും എന്തായാലും. ഇപ്പം റെയിൻകോട്ടുകളുണ്ട്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതൊക്കെ കേട്ടോ. പിന്നെ എല്ലായിടത്തും പറയുമ്പോൾ നമ്മൾ നോക്കിയെടുക്കണം, അത് വേറൊരു കാര്യം. പിന്നെ ഇതുപോലെ ചൂട് നിൽക്കുന്ന ടൈപ്പ് ലഞ്ച് ബോക്സുകൾ, അതുപോലെ തന്നെ ദേ police co operative society അവർ തന്നെ ചെയ് തയ്യാറാക്കുന്ന നോട്ട്ബുക്സ്, വരയിടാത്തതും വരയിട്ടതും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് വരയിട്ട ബുക്കാണേ. അവരുടെ ലേബലൊക്കെ വെച്ചിട്ട് പണ്ട് നമ്മൾ ത്രിവേണിയിലേക്ക് കൊണ്ടുപോകത്തില്ലേ അതേപോലത്തെ തന്നെയാണ്. അപ്പോൾ പണ്ടൊക്കെ അമ്മയൊക്കെ ത്രിവേണി പോയി നിന്നാണ് മേടിച്ചോണ്ട് വരുന്നത് അല്ലേ. ദേ അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തിരിയുമ്പോഴത്തേക്ക് stationary. stationary എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സ്റ്റേഷനറിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ അയ്യോ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പെൻസിലൊക്കെ ആണെങ്കിൽ എല്ലാ കമ്പനികളുടെയും എല്ലാത്തിൻ്റെയും എല്ലാ കമ്പനികളുടെയും എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് വേണം പറയാൻ, അല്ലാതെ എടുത്ത് പറയാൻ പറ്റത്തില്ല. പെൻസില്, റബ്ബറ്, സ്കെയില്, കട്ടറ്, റബ്ബറൊക്കെ കണ്ടോ പല ഷേപ്പുകളിലൊക്കെ ഉള്ളത്.
അത് ഇത്ര ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറം ഉണ്ട് അവിടെ. അതുപോലെ തന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. അപ്സരയുടെ അതുപോലത്തെയൊക്കെ ക്യാമലിൻ്റെയും ഒക്കെ അതുപോലത്തതും ഉണ്ട്. പിന്നെ കളേഴ്സ്, കളർ സെക്ഷൻ എന്ന് പറയുമ്പോൾ crayons, sketch, water colour, pastel colour, pastel colour, fabric paint എന്ന് വേണ്ട സകലമാന സാധനങ്ങൾ. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ കണ്ടോ നമ്മുടെ നസ്റ്റു ക്യാമലിൻ്റെ ജോമെട്രി ബോക്സ് അല്ലേ? നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നോ പണ്ട്? അതിൻ്റെ മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാ കമ്പനികളുടെയും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അത് കണ്ടപ്പോൾ നമ്മുടെ ഒരു പഴയ ഓർമ്മ ഒന്ന് പുതുക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഗമ്മുകൾ, ഗമ്മെന്ന് പറയുമ്പോൾ ക്യാമലിൻ്റെ തന്നെ ഫെവിക്കോളുണ്ട്, അല്ലാതെ ഫെവിക്വിക്കുണ്ട്. ക്യാമലിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും തന്നെ പല സൈസിലുള്ളതുണ്ട്, കുഞ്ഞത് വലുത്, മറ്റേ ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടല്ലോ അത്, അത് തന്നെ പല കമ്പനികളുടേതുണ്ട്. പിന്നെ മാർക്കറ്, പിന്നെ ഹൈലൈറ്ററ്, പെർമനൻറ്റ് മാർക്കറ് തുടങ്ങി ഒരുപാട് സാധനങ്ങൾ. ഇതെന്ന് പറയുന്നത് പേനകളുടെ മാത്രം ഒരു സെക്ഷനാണ് കേട്ടോ. അതെന്തായാലും നന്നായി സെപ്പറേറ്റ് തുടങ്ങിയത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ബോക്സ് പോലെ ഒരു ബോക്സായിട്ട് പത്തെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ ഉള്ള ഒരു ബോക്സായിട്ട് മേടിച്ചുകൊണ്ട് പോകാം. സ്കൂളിലത്തേക്കും കോളേജിലും മാത്രമല്ല ഓഫീസുകൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും. അപ്പം അതിൻ്റെ സൈഡിൽ നോക്കിയപ്പോഴത്തേക്കും ബെഡ്ഷീറ്റ് ഇരിക്കുന്നേ, അതും ഡബിൾ ബെഡ്ഷീറ്റ് വിത്ത് രണ്ട് പില്ലോ കവറ്, മുന്നൂറ്റി തൊണ്ണൂറിൻ്റെത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, കോട്ടൺ ആണ് കേട്ടോ. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് കൊള്ളാൻ തോന്നി. പിന്നെ എനിക്ക് അത്ര ആധികാരികമായിട്ട് ഇതൊന്നും നോക്കി പറയാനുള്ള അറിവൊന്നും ഇല്ല കേട്ടോ, അതാദ്യമേ പറയാമല്ലോ. പക്ഷെ എങ്കിലും എനിക്ക് കണ്ടപ്പോൾ കൊള്ളാൻ തോന്നി, അതുകൊണ്ട് ഞാനൊന്ന് എടുത്തിട്ടു കേട്ടോ. ഡബിൾ ബെഡ്ഷീറ്റാണേ, ഡബിൾ ബെഡിൻ്റെ കൊള്ളാം, രണ്ട് പില്ലോ കവറും ഒക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഉണ്ട് കേട്ടോ, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഉണ്ട്. പിന്നെ പ്ലാ ഇനി അടുത്ത പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ്, വാട്ടർ ബോട്ടിലുകൾ. അത് പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ മറ്റേ ഇല നമ്മൾ തൊടും മുമ്പേ ചപ്പി പോകുന്ന അങ്ങനത്തെ ഒന്നുമല്ല, നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. ഇത് വേണ്ട മറ്റേ സിപ്പർ ബോട്ടിലില്ലേ, അതുപോലത്തെ ബോട്ടിലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കട്ടിയുണ്ട്. പണ്ട് എൻ്റെ ഇളയാൾ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ഇതുപോലെ സിപ്പർ ബോട്ടിലൊക്കെ മേടിക്കാൻ നേരത്ത് അത്രയും ഇത്രയും കട്ടിയുള്ള ബോട്ടിലൊക്കെ കിട്ടാൻ പാടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കട്ടിയുള്ളത്. പിന്നെ അതുകൊണ്ട് ഇത് ഇപ്പം ട്രെൻഡിങ് ആണല്ലോ, മറ്റേ സമയവും അളവും ഒക്കെ എഴുതിയ ബോട്ടിലെ, അങ്ങനത്തെ ബോട്ടിൽ. ഇത് മിൽട്ടൻ്റെതാണ് കേട്ടോ, മിൽട്ടൻ്റെ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലാണ്, അതുമുണ്ട്. ഇതൊക്കെ നമുക്ക് മേടിച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെള്ളം വെക്കാൻ ഉപയോഗിക്കാൻ നല്ലതാണ്. കാരണം വാവട്ടം വലുതായിട്ട് നമുക്ക് വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ നല്ല എളുപ്പമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ലഞ്ചൊക്കെ പൊതിയാൻ പറ്റിയ ടവലുകൾ, അതുപോലെ തന്നെ കർച്ചീഫുകൾ, പിന്നെ school യൂണിഫോം ഉണ്ട് കേട്ടോ. നേവി ബ്ലൂവും വൈറ്റും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കളേഴ്സും കുറച്ച് ഇതുമൊക്കെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത്രയൊക്കെ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഈ ഡ്രസ്സിൻ്റെ അടിയിൽ, ഷർട്ടിൻ്റെ അടിയിലിടുന്ന ബനിയനുകളില്ലേ, അതുണ്ട്. പിന്നെ ദേ ഹെൽമെറ്റുകൾ. ഇപ്പം ഹെൽമെറ്റ് വേണമല്ലോ എവിടെ തിരിഞ്ഞാലും ആർക്കായാലും. അപ്പോൾ ദേ ഹെൽമെറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആയിരത്തി ചില്ലറയുടേത് എണ്ണൂറ്റി ചില്ലറയ്ക്ക്, അത് ഇരുന്നൂറ് രൂപയോളം വ്യത്യാസത്തിലാണ്. അപ്പം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിനെക്കുറിച്ച്, ആധികാരികമായിട്ട് പറയാനറിയില്ല, അപ്പം നമ്മൾ പറയണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞ് ദേ അവിടെ എനിക്ക് മൂന്ന് കൊച്ചു കുട്ടികളെ കിട്ടി കേട്ടോ. ഇവർ ഞാൻ കയറിയപ്പോൾ തൊട്ടേ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഓരോരുത്തെത്തുമ്പോഴും അമ്മേരെ അത് വേണം ഇത് വേണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബഹളം വെച്ചതേ. ഇപ്പം തന്നെ രണ്ട് ബാസ്ക്കറ്റ് ആയി കേട്ടോ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താവുമോ എന്തോ. മൂന്നുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അവരുടെ അമ്മയുടെ പെർമിഷനോടുകൂടിയാണ് ഞാൻ വീഡിയോ എടുത്തതേ. അവരേത് സ്കൂളിലാണെന്ന് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ദേ അവരെ അവർ ഹാപ്പി ആയിട്ട് പോവുകയാണ് മൂന്നുപേരും. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം. എപ്പോഴും പിള്ളേരങ്ങനെയാണ് കേട്ടോ. അവർക്ക് അവർക്ക് കണ്ണിന് ഇഷ്ടം തോന്നുന്നത് കിട്ടിക്കഴിയുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി, അവർക്കത് മതി. പിന്നെ ദേ ഇതൊക്കെ എക്സാം ബോർഡുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. പല പ്രിൻറ്റുകളിലുള്ള എക്സാം ബോർഡുകൾ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നോട്ടുകളുടെ സെക്ഷൻ അങ്ങ് തുടങ്ങുക. നോട്ടുകളെന്ന് പറയുമ്പോൾ എല്ലാ അളവിലുള്ള എല്ലാ പേജസിൻ്റെയും ഇതുള്ള two line, four line, single line, പിന്നെ വരയിടാത്തത്, അതുപോലെ തന്നെ അതിൻ്റെ തന്നെ എൺപത് പേജ്, നൂറ്റി ഇരുപത് പേജ്, ഇരുന്നൂറ് പേജ് അങ്ങനെയുള്ളത്. പിന്നെ കോളേജ് സ്പെഷ്യൽ not. പിന്നെ ഇപ്പം അതിൽ നിന്നും വലിയൊരു നോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ടെക്സ്റ്റുകളുടെയൊക്കെ അത്രയും വലിപ്പമുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം മൂത്ത മോൾക്ക് അതുപോലത്തെ വലിപ്പമുള്ള ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് മേടിച്ചത് കേട്ടോ. അത് പക്ഷേ കൊള്ളാം, ഒരു വർഷം ഫുള്ള് ആ ഒരു ബുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളതുമായിരുന്നു. ഇതൊക്കെ സ്റ്റീൽ മാത്രമുള്ള സ്റ്റീൽ ഡബ്ബാസാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് school കോളേജെന്ന് ഞാൻ പറയില്ല, നമുക്ക് അത്യാവശ്യം വലിപ്പത്തിനുള്ളതും ഉണ്ട്. നമുക്ക് വീടുകളിലത്തേക്ക് ഉപയോഗിക്കാൻ എന്തെങ്കിലുമൊക്കെ മിച്ചം വരുന്നതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനോ അല്ലെങ്കിൽ മാവൊക്കെ ഇട്ട് വെക്കാനോ അങ്ങനത്തെയൊക്കെ പാത്രങ്ങളും കണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബ്രൗൺ പേപ്പറുകൾ, ബ്രൗൺ പേപ്പറിൽ തന്നെ ഇപ്പം പഴയതുപോലെ അല്ല, വൈറ്റ് കളറ്, പിന്നെ ബ്രൗൺ കളറ്, പിന്നെ പല കളറിലുള്ള പ്ലാസ്റ്റിക് പേപ്പർ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നോട്ട്സിൻ്റെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഒന്നുമല്ല, എല്ലാ കമ്പനികളുടെയും ഉണ്ട്. പേപ്പർ ഗ്രിഡ്, ക്ലാസ്മേറ്റ്സ്, അതുപോലെയുള്ള ഒരുവിധം എല്ലാ കമ്പനികളുടെയും notebooks ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് പേപ്പർ ഗ്രിഡിൻ്റെയാണ്. ഇത് ആറെണ്ണം അടങ്ങുന്ന ഒരു ബോക്സ്, ഒരു ഒറ്റ ഇതായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് അതിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണം വേണം എന്ന് പറഞ്ഞാൽ അവരതെടുത്ത് തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വരയിട്ടതുകൊണ്ട് വരയിടാത്തതുകൊണ്ട് അപ്പോൾ അതിലും ഒക്കെ ഓഫറുകളുണ്ട്. ഞാൻ പിന്നെ നോട്ടുകളൊക്കെ എപ്പോഴും വാങ്ങുമ്പോൾ നമ്മൾ ഇങ്ങനെ എക്സ്ട്രാ മേടിച്ച് വെക്കുമല്ലോ, സ്കൂളിൽ നിന്ന് പറയുന്നതിനേക്കാളും കുറച്ചും കൂടെ എക്സ്ട്രാ മേടിച്ച് വെക്കുമല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ മേടിച്ച് വെക്കാൻ. ഇത് ക്യാമലിൻ്റെ നോട്ടാണ് കേട്ടോ, നല്ല രസമുണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ ആ പേജ് ഒന്ന് ഇത് ബൈൻഡ് കാണാനായിട്ട്. പിന്നെ ദേ ഈ സൈഡിൽ കണ്ടോ, ഇതൊക്കെ നമ്മുടെ എ ഫോർ സൈസ് പേപ്പറുകളാണ്.
മറ്റേ ഇതിൽ പ്രിൻ്റ് എടുക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അങ്ങനത്തതും ഉണ്ട്. അതൊക്കെ ഒരു ബോക്സ് മേടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് പ്രോജക്റ്റ് അസൈൻമെൻറ്റുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ദേ ഇതൊക്കെ ഷൂ പോളിഷുകളൊക്കെയാണ് കേട്ടോ. അതും എല്ലാ ടൈപ്പിലുള്ള ഷൂ പോളിഷുകളും ഉണ്ട്. ബ്രഷുണ്ട്, അതുപോലെ തന്നെ ഷൂസ് ഉണ്ട്, ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട് ഷൂകൾ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളിലേക്ക് വേണ്ട സകലമാന സാധനങ്ങൾ. ഇനി നമുക്ക് സ്കൂളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്ക് മാത്രം മേടിച്ചാൽ മതിയാവും. അങ്ങനെയാണ്, അങ്ങനെ നമുക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. വിലക്കുറവുള്ളതായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ സമ്മതിച്ച police കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ സ്റ്റാഫുകൾക്കും അതിൻ്റെ എല്ലാ ഓഫീസേഴ്സിനും ഞാൻ ഇതിലൂടെ thanks പറയുകയാണ് കേട്ടോ. മാത്രമല്ല, നിങ്ങൾ ഇതെല്ലാം എടുത്തു കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബില്ലടിച്ച് പുറത്ത് വരാനുള്ള ഒരു കാലതാമസമാണ് അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര കൺജക്റ്റഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചെന്ന്. അപ്പോൾ രണ്ടോ മൂന്നോ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബില്ലിംഗ് സ്റ്റാഫായിട്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഒരു പത്തോളം ബില്ല് ചെയ്യാനായിട്ട് പത്തോളം ബില്ലിംഗ് കൗണ്ടറുകൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒത്തിരി നമുക്ക് ടയേർഡ് ആവില്ല. പിന്നെ നമ്മൾ മേടിച്ചിട്ട് വന്നു കഴിയുമ്പോൾ ദേ ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റാഫുകൾ നിന്ന് അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ ബില്ലടിച്ച് കഴിഞ്ഞിട്ട് അവിടെ എങ്ങാനും എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിക്കണ്ട. നമുക്ക് ആ ബില്ലിൽ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് എടുക്കാൻ സമ്മതിക്കും, നമുക്ക് കിട്ടും. അപ്പം അങ്ങനെയും കൂടെ ഒരു ഹെൽപ്പ് അവർ ചെയ്തു തരുന്നുണ്ട്. അപ്പം ഇത് മാക്സിമം എല്ലാവരും ഒന്ന് യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഈ സമയം, അതായത് school തുറക്കുന്ന സമയമാണ് ഒരുവിധം എല്ലാ മനുഷ്യരുടെയും വീട്ടിലും ഇച്ചിരി സാമ്പത്തിക ഞെരുക്കം തോന്നുന്ന സമയം. കാരണം നമ്മൾ സ്കൂളിലത്തേക്ക് ഈ സാധനങ്ങൾ, ഈ പറഞ്ഞ സാധനങ്ങൾ വാങ്ങണം, യൂണിഫോം വാങ്ങണം, ടെക്സ്റ്റ് വാങ്ങണം അല്ലേ? ഇതുപോലെയുള്ള സകല സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മളൊന്ന് ഞെരുങ്ങും. അപ്പം അത്തരത്തിലുള്ള ഞെരുക്കങ്ങൾ കുറയ്ക്കാനായിട്ട് നമുക്ക് ഇതുപോലെയുള്ള ഡിസ്കൗണ്ടുകൾ കിട്ടുന്ന സ്ഥലങ്ങൾ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഇതിപ്പോൾ ഇന്ന് ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. ഇനി ഇതുപോലെ തിരുവനന്തപുരത്ത് വേറെ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ അതും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.